എന്താ പരിപാടി?
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച
പരിപാടി നാളെ.
പരിപാടി നാളെ.
ഈ കോവില് ഈ കേൾക്കാൻ ശ്രമിക്കില്ലേ?
ഉം.
എത്ര വയസ്സായി?
എന്തിന്?
ആ കോഴിക്ക്
അതിന് നാലെണ്ണം മേടിച്ചത്. എന്താ എത്ര? നാല് കോഴിക്ക് എത്ര കുമാ പറഞ്ഞേ?
ആര്?
കോഴി മേടിച്ചത്
നാല് കോഴിക്ക് അഞ്ഞൂ അറുന്നൂറ്റി എത്ര ഉണ്ട്.
ആര് പറ്റി?
അറുന്നൂറ്റി എത്ര ഉണ്ട്. അതിൽ ഒന്നിനെ പോക്കാലം പിടിച്ചില്ലേ?
അമ്മ, ഞാൻ പറഞ്ഞു.
പിന്നെ ഇപ്പോൾ ഒന്നിനെ കൊണ്ടുപോയി കൊടുത്തും ചെയ്തില്ലേ കടയ്ക്ക്?
കോൻ
ആ, ഇനിയിപ്പോൾ രണ്ടെണ്ണം അല്ലേ ഉള്ളൂ.
ഒന്നുകൂടിയോ ചേക്കോയോ?
ചേക്കോയിനെ നമുക്ക് മുട വിരിഞ്ഞിട്ടുണ്ടായതല്ലേ ചേക്കോയി? ആ.
പറ, ഞാൻ പറഞ്ഞത് നിങ്ങളല്ലേ?
ഉം.
നിങ്ങൾ നാളെ നിങ്ങൾ എഴുപടിയല്ലേ? അങ്ങനെ എഴുപടി കൊടുത്തോ?
നിലമ്പൂർക്ക് പോയേ? അതെന്തിന്?
എഴുപടി കൊടുക്കും.
അല്ല, വികല്ലേ.
ഈ പേസ കുറച്ചല്ലേ?
അതാണ് പൈസ.
അവള് പറ്റിയത് അവളത് അവളെ അവള് ഇങ്ങനെ കണ്ണ് ഇങ്ങനെ കണ്ണ് അങ്ങനെ മൂടാക്കൂല.
ആ. ചേക്കോയ, ഇജ്ജ് വിളിയൊക്കെ ഉണ്ടാ? അന്നെ വിളിക്കണതാ. ചേക്കോയ, ഇജ്ജ് എവിടെ? അവിടെ ഇല്ല. ചേക്കോയ അവിടെ ഇല്ലണ്ടാ, അവിടെ ഇല്ല. ആ, അടിയൊന്നും വേണ്ടട്ടാ. ഇന്ന് ആ ഇന്ന് വെള്ളിയാഴ്ചയാണ്.
നാളെ വരും.
ആ,
അത് അവളെ പറ്റി നാളെ വരും.
ഉപ്പച്ചി നാളെ വരുമോ?
ആ, അവളെ ഇപ്പൊ കഴിയൂലേ?
ഉം. ആ, അവളെപ്പോഴും കരിയും.
അവള് ഏതാ? വാ, പോവാ, ഓടി.
ഇപ്പച്ചി വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരണം എനിക്ക്?
ഇവൾക്ക് എന്തെങ്കിലും എന്താ തിന്നാനും കൊണ്ടുവരാം.
തിന്നാനാ? എവിടെ പോണേ?
ഞങ്ങള് എൺപത് രൂപ.
നിലമ്പൂർക്കാ? ആ, ഇതെന്താ ബാഗ്? എന്താണ്?
വേഗ് അവള് വേഗ്
അവളെ ബാഗാണ്.
പേസുണ്ട്, ആ ബുക്കുണ്ട്.
പൈസ ഉണ്ടാ? ആ, ആയിക്കോട്ടെ.
എന്നാലേ നിലമ്പൂർ പരിപാടി കഴിയുമ്പളേ എനിക്ക് കുറച്ച് ചെടി, പിന്നെ ഒരു മാങ്ങാ ഫ്രൂട്ടി, ഒരു ശവനപ്പ്, ഒരു കട്ട്ലേറ്റ്, പിന്നെ ആ ആയിക്കോട്ടെ.
ഉം. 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 ഉം.
അമ്പലത്തിൽ നിന്ന് ഓടുന്നതാ, അമ്പലത്തിത്തെ പ്രസാദേ.
ആ. ഉം.
ഏ.